നല്ല എട്ടിന്റെ പണി കിട്ടിയിട്ടുണ്ട്. ആ പണിയും കൊണ്ട് ഇപ്പോൾ പോവുകയാണ് കേട്ടോ ഞങ്ങളെല്ലാവരും കൂടെ. ആരെന്ന് വെച്ചാൽ ഞങ്ങൾ മൂന്നാളും. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്കൂട്ടി ഓടിയിട്ടുള്ള സ്കൂട്ടി അത് ഞങ്ങളുടെ സ്കൂട്ടി തന്നെയായിരിക്കും. കാരണം നിലമ്പൂര് വയനാട്, വയനാട് വടകര, വടകര നിലമ്പൂര്, നിലമ്പൂര് വയനാട്, ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ത്രികോണക്കളി കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ ഈ സ്കൂട്ടി വാങ്ങിയതിന് ശേഷം. ഈ സ്കൂട്ടിയാണ് ഞങ്ങളുടെ പടക്കുതിര. ഈ മൂന്ന് സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ ഒരുപാട് ദൂരമുള്ളതുകൊണ്ട് തന്നെ ചേട്ടൻ ഇങ്ങനെ വണ്ടി ഓടിക്കുമ്പോൾ ബോറടിക്കും കേട്ടോ. അപ്പൊ നമുക്കും പുറകിലിരുന്ന് ഉറങ്ങാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ ഉറക്കം വരാതിരിക്കാൻ എന്നോടും മോനോടും നല്ലോണം ഉറക്കെ പാട്ട് പാടാൻ പറയും. അപ്പൊ ഇതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കുഴപ്പമില്ല, നിങ്ങൾക്കും കേൾപ്പിച്ചേരാ.
വള കയ്യിലിട്ട പെണ്ണേ എട്ടിത്തൊടാൻ എന്നോവില്ല മാറിവില്ലാണ് നീ.
ഉം അങ്ങനെ പാട്ടും കൂത്തൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എവിടെയാണെന്നറിയോ? എമർജൻസി എന്നൊക്കെ എഴുതി വെച്ചത് കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഹോസ്പിറ്റലാണെന്ന്. അതെ, അപ്പൊ നമ്മളുള്ളത് മൈത്ര ഹോസ്പിറ്റലാണ്, കോഴിക്കോട് കേട്ടോ. അപ്പൊ ഇവിടെ ബുക്ക് ചെയ്തിട്ട് വന്നതുകൊണ്ട് തന്നെ വലിയ സീൻ ഉണ്ടായിട്ടില്ല. അഞ്ച് മിനിറ്റ് അവിടെ നിൽക്കേണ്ടി വന്നു കേട്ടോ, നമുക്ക് ഷീട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനത് നോക്കിക്കോളാം, നിങ്ങൾ അവിടെ പോയിരുന്നെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടാളെയും നൈസായിട്ട് അങ്ങ് ഒഴിവാക്കി. അപ്പൊ ഞങ്ങൾ ആ സമയം കൊണ്ട് എന്താ ഏത് കയ്യിൽ തങ്കമോതിരം ആ കളി കളിച്ചോണ്ടിരുന്നു കേട്ടോ. തങ്കമോതിരമൊന്നും ഇല്ലായിരുന്നെങ്കിലും വീട്ടിൽ നിന്നെടുത്ത ഒരു രണ്ട് രൂപേന്റെ ഒരു രൂപേന്റെ കോയിൻ ഉണ്ടായിരുന്നു അവന്റെ കയ്യിൽ. അത് വെച്ചിട്ടായിരുന്നു കളി. അങ്ങനെ കുറേ നേരം അതും കളിച്ചോണ്ടിരുന്നതിന് ശേഷം പിന്നെ നമുക്ക് പോവാനായി. അപ്പോഴിതാ നമ്മൾ എസ്കലേറ്ററിലൊക്കെ കയറിയിട്ട് ഫസ്റ്റ് ഫ്ലോറിൽ എത്തിയിട്ടുണ്ടേ. ദാ ഇവിടെയാണ് ഡോക്ടർ ഉള്ളത്. അപ്പൊ നമ്മൾ കാണിക്കാൻ വന്നിട്ടുള്ളത് പ്ലാസ്റ്റിക് സർജറി ചെയ്യുന്ന സർജനെയാണ് കേട്ടോ. അപ്പൊ നമ്മളകത്തേക്കൊക്കെ കയറി ഡോക്ടറിനൊക്കെ കണ്ടു. അപ്പൊ സംഭവത്തിന് നല്ല ചെലവുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഇൻഷുറൻസിന്റെ ഓഫീസിലേക്ക് വന്നിട്ടുണ്ട്. അവിടെ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് സംഭവത്തിന് എത്ര പൈസ പൊട്ടുമെന്ന് നോക്കണമല്ലോ. അപ്പോൾ അവിടെയൊക്കെ കയറി അന്വേഷിച്ചപ്പോൾ കുഴപ്പമില്ല, സീനില്ല, നമുക്ക് ഇൻഷുറൻസ് ഒക്കെ കിട്ടും, അപ്പോൾ പൈസ വല്ലാണ്ട് കയ്യിൽ നിന്ന് പൊട്ടില്ല. ഏ സർജറിയോ, പ്ലാസ്റ്റിക് സർജറിയോ, ഇൻഷുറൻസോ എന്തൊക്കെയായി പറയുന്നതെന്ന് ആലോചിക്കുന്നവരോട് എൻ്റെ വീഡിയോ ഓൾറെഡി നേരത്തെ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. എൻ്റെ കൈ ഒന്ന് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. വിഷുവിൻ്റെ സമയത്ത് കായ മുറിച്ചതായിരുന്നു കയ്യിൽ വെച്ചിട്ട്. അപ്പോൾ കൈ നല്ല ഉഷാറായിട്ട് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ചെറിയ മുറിവ് നമ്മളിപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് കാര്യമാക്കൂലല്ലോ. അപ്പം ഞാൻ എന്താക്കിയ മുറിവ് ചെറിയ മരുന്നും അതൊക്കെ വെച്ച് കെട്ടി മുറിവൊക്കെ ഉണങ്ങി. സംഭവം ആ കട്ടായ സമയത്ത് തന്നെ അകത്തുള്ള ടെൻഡൻ ടെൻഡൻ എന്ന് പറയുന്നിട്ടുള്ളൊരു സംഭവം അതെന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷെ ആ സംഭവം എന്തായാലും കട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ മുറിവുള്ള സമയത്ത് അത് വലിയ കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം മുറിവ് നമ്മുടെ ആ കറക്റ്റ് വരയിലാണ്. അപ്പം നമുക്ക് മടക്കാനും നിവർത്താനൊക്കെ ബുദ്ധിമുട്ട് ഓൾറെഡി ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പം അതിൻ്റെ പ്രശ്നമാണെന്ന് വിചാരിച്ചു. പിന്നെ പിന്നെ നോക്കുമ്പോൾ ഇപ്പം രണ്ട് മാസം ആയല്ലോ. പിന്നെ പിന്നെ നോക്കുമ്പോൾ എനിക്കിത് ആ വിരൽ ചൂണ്ടുവിരൽ മടക്കാനും നിവർത്താനൊക്കെ ഒരു ബുദ്ധിമുട്ട്. ഈ പറഞ്ഞ പോലെ വേദന സഹിച്ച് വേദന സഹിച്ച് വേദന അറിയുന്നില്ല എന്നാവൂലേ, അയ്യോ ഒരവസ്ഥയാണ്. ഇത് കേട്ടവരൊക്കെ എന്നോട് പറഞ്ഞത് അയ്യോ ആദ്യമേ കാണിച്ചേ പോരായിരുന്നില്ലേ എന്നാ ഇത്രയ്ക്ക് പ്രശ്നമാവൂലല്ലോ. ഇതിപ്പോൾ ആദ്യം കാണിച്ചാലും അവസാനം കാണിച്ചാലും ഞാൻ ആ മുറിച്ച സമയത്ത് തന്നെ ഞരമ്പങ്ങ് കട്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ എപ്പോൾ കാണിച്ചാലും ഇതിനിപ്പോ ഒരു സർജറിയെ സൊല്യൂഷൻ ഉള്ളൂ. എന്തായാലും അധികം വൈകിട്ടൊന്നുമില്ല, ഒരു രണ്ട് മാസേ വൈകിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും വൈകിക്കണ്ട. സംഭവം ഇതാ എന്തായാലും പണി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ വിരൽ പ്ലാസ്റ്റിക് സർജറി ചെയ്യണം. അപ്പൊ ഹോസ്പിറ്റലിലേക്കൊക്കെ അല്ലേ പോകുന്നത്, എന്തായാലും വൈകുമെന്ന് വിചാരിച്ച് ഞാൻ വീട്ടിൽ നിന്ന് കുറച്ച് മാങ്ങയൊക്കെ കട്ട് ചെയ്തൊരു പാത്രത്തിലേക്കൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാ ആളത് കഴിക്കുന്നുണ്ട്, കണ്ണുകൂടെ കുടുകൂടാന്ന് വെള്ളം വരുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഇവിടെ വരെ വന്നതല്ലേ, എന്നാൽ നമുക്ക് ലുലു മാളിലും കൂടെ കയറിയിട്ട് പോവാന്ന് പറഞ്ഞു ചേട്ടൻ. അപ്പ മുതൽ തുടങ്ങിയതാണ് എനിക്ക് അതിൽ കയറണം, ഇതിൽ കയറണം, റൈഡ് കയറണം, മറ്റേൽ കയറണം എന്നൊക്കെ പറഞ്ഞു. കേട്ടപാടെ ചേട്ടൻ പറഞ്ഞു അയ്യോ മോനെ അച്ഛൻ്റെ അടുത്ത് പൈസ ഇല്ലാന്ന്. നമ്മൾ ലുലു മാളിലേക്ക് പോകുന്നത് വെറുതെ കാണാൻ വേണ്ടിയിട്ട് മാത്രമാണെന്ന് എൻ്റെ മോൻ്റെ കയ്യിൽ നിന്ന് സത്യം വാങ്ങിയിട്ടാണ് കേട്ടോ ചേട്ടൻ കൊണ്ടുപോയത്.
അങ്ങനെ അതും ഇതും പറഞ്ഞ് ഒരുവിധം ഒപ്പിച്ച് നമ്മൾ പോയി. ഒരു ബ്ലെസ്സിങ് എന്നു വെച്ചാൽ അവന് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. നമ്മളുടെ കയ്യിൽ പൈസ ഇല്ല അല്ലെങ്കിൽ ഇന്നൊരു ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ ഓക്കെ, ഒന്നോ രണ്ടോ പ്രാവശ്യം പറഞ്ഞതിന് ശേഷം അവൻ തന്നെ നിർത്തും. ഓക്കെ അമ്മ വേണ്ട കുഴപ്പമില്ല, അല്ലേ അച്ഛാ വേണ്ട കുഴപ്പമില്ല എന്ന് പറയും. ആ അങ്ങനെ നമ്മൾ തട്ടിമുട്ടി ഇതാ ലുലുമോളിൽ എത്തിയിട്ടുണ്ടേ. ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഓ ആ ചൂടുന്ന ആ എ സിയിലേക്ക് കയറിയപ്പോൾ എന്തൊരു സുഖമായിരുന്നു എന്നറിയോ. അങ്ങനെ ചേട്ടൻ പറഞ്ഞ വാക്ക് മനസ്സിൽ ഉറപ്പിച്ചോണ്ട് ഞാനും ഓരോ സാധനങ്ങളും ഇങ്ങനെ കൺകുളിർക്ക് കാണാൻ തുടങ്ങി. ഓ ഫാൻസിൻ്റെ അവിടെ പോയാൽ പിന്നെ നമ്മൾ പെണ്ണുങ്ങൾ അവിടെ നിന്ന് ഇറങ്ങൂലല്ലോ. വെറുതെ ഒരു ക്രാബ് എടുത്ത് നോക്കിയപ്പോൾ തൊണ്ണൂറ്റഞ്ച് രൂപ. പിന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഏയ് ഇത് നമ്മൾ പണക്കാർക്ക് പറ്റിയതല്ല, ഇവിടെ പാവപ്പെട്ടവർക്ക് മാത്രം വാങ്ങാനുള്ള സാധനങ്ങളേ ഉള്ളൂ എന്ന്. ഞാനത് അവിടെ വെച്ചിട്ട് നൈസായിട്ട് ഇങ്ങ് പുറത്തേക്ക് ഇറങ്ങി. മോനാണെങ്കിൽ ഇപ്പോൾ സ്കേറ്റിംഗ് പഠിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവൻ എവിടെയോ പോയി സ്കേറ്റിങ്ങിൻ്റെ ഷൂ കണ്ടിട്ട് ഇപ്പം എന്നെ വലിച്ചോണ്ട് പോവാം കേട്ടോ. അമ്മയെ അച്ഛൻ വാങ്ങി തരുന്നില്ല, അമ്മ എന്തായാലും വാങ്ങിത്താന്ന് പറഞ്ഞിട്ട്. അവിടെ നടക്കൊന്നുമില്ല, എന്നാലും വെറുതെ പോയി നോക്കിയിട്ട് വരാം. നമ്മുടെ മണിച്ചിത്രത്താഴ് സിനിമയിൽ നാഗവല്ലിയുടെ ആഭരണങ്ങൾ എടുത്ത് നോക്കുന്ന ഗംഗേനെ പോലെ ഏതെടുക്കണം ഏതൊക്കെ എടുക്കണ്ടെന്ന് അവൻ തന്നെ മനസ്സിലാവുന്നില്ല. ആ ഒരു കളിയായിരുന്നു അവന്. അത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും ചിരിയോ സങ്കടം എന്തൊക്കെയോ തോന്നിട്ടോ. പക്ഷെ അവനിപ്പോൾ സ്കേറ്റിംഗ് ഷൂ വാങ്ങാനായിട്ടില്ല, ആകെ രണ്ട് ക്ലാസ്സിലേ പോകാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞതിനും ശേഷം മാത്രം വാങ്ങിയാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവനോട് പറഞ്ഞു, മോനെ നമുക്കിപ്പോൾ വാങ്ങണ്ട, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങാം, എന്തായാലും വാങ്ങിത്തരാന്നൊക്കെ പറഞ്ഞ ഒരുവിധം അവൻ അവിടുന്ന് കൂട്ടിക്കൊണ്ട് വന്നതാണ് കേട്ടോ. ഓഫ്, നല്ല കളർഫുൾ ഷൂകൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. മക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളായാലും കണ്ടാലും ഇങ്ങനെ നോക്കി നിന്നു, അത്രയ്ക്ക് രസമുണ്ടായിരുന്നു ഓരോ സാധനങ്ങളും കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതെന്താ ജിമ്മിൽ ഉപയോഗിക്കുന്ന എന്തൊക്കെയോ സാധനങ്ങളോ കരാട്ടേൻ്റെ എന്തൊക്കെയോ സാധനങ്ങൾ എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ നേരത്തെ മനസ്സിൽ കണ്ടിട്ടാവണം മൂപ്പര് മെല്ലെ മോനെ എൻ്റെ കയ്യിൽ തന്നിട്ട് പോയത്. പിന്നെ നമ്മൾ നേരെ പോയത് സൂപ്പർ മാർക്കറ്റിലേക്കാണ് കേട്ടോ. അവിടുന്ന് പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങൾ ഒന്നും വാങ്ങണമെന്ന് വിചാരിച്ച് പോയതല്ല. പിന്നെ ഇതാ കുറേ ഫ്രൂട്ട്സും വെജിറ്റബിൾസും. പിന്നെ ഇത് നമ്മുടെ സ്വന്തം അവക്കാഡോ. നമ്മുടെ ജീവിതത്തിൽ ഇതിന് വലിയ പ്രാധാന്യം ഇല്ലാത്തതുകൊണ്ട് ഞാനത് അവിടെ തന്നെ വെച്ചു. പാവം വിദേശികൾ ഇതൊക്കെയല്ലേ കഴിക്കുന്നത്, ഇതൊക്കെ നമ്മളും കൂടെ കഴിക്കാൻ തുടങ്ങിയാൽ അവർക്ക് പിന്നെ ഒന്നും കിട്ടൂലെന്നേ. നിങ്ങൾ വിചാരിക്കും അതിന്റെ വില കൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. അത് നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണ മാത്രമാണ് കേട്ടോ. ഹാ, ഇത് അടുത്തതായിട്ട് നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മുടെ സ്വന്തമായിട്ടുള്ള നമ്മുടെ ഫേവററ്റ് സ്റ്റാളിലാണ്, മട്ടൻ്റെ സ്റ്റാളിൽ കേട്ടോ. ഹോ എന്തൊക്കെ വേണം, മട്ടൻ്റെ കാല്, മട്ടൻ്റെ കരള്, മട്ടൻ്റെ ബോട്ടി, മട്ടൻ ഇറച്ചി, മട്ടൻ്റെ കിഡ്നി, ചട്നി എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഞങ്ങൾക്ക് വേണ്ടത് എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതെ, ഇറച്ചിയില്ലേ. അപ്പോൾ നമ്മൾ കൊതി കൊണ്ട് നമുക്ക് കിട്ടാത്തത് കൊണ്ട് തന്നെ നമ്മളൊരു അര കിലോ വാങ്ങിയിട്ടുണ്ട് അവിടുന്ന്. എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ, ഫ്രഷ് ആവുമെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ എന്തായാലും കുറച്ച് വാങ്ങിയിട്ടുണ്ട്, ഇതുവരെ നമ്മളങ്ങനെ വാങ്ങിയിട്ടുമില്ല. അപ്പോൾ ഇതാ പിന്നെ വന്നത് ഇതാ ഇങ്ങോട്ടേക്കാണ് കേട്ടോ. മീനിൻ്റെ സ്റ്റാളിൽ ഒരു കാര്യം ആലോചിച്ച് നോക്കിയാൽ മസാലയെല്ലാം തേച്ച് വെച്ചിട്ടുണ്ട്, വീട്ടിൽ കൊണ്ടുപോയി പൊരിച്ചാൽ മതി, എന്തൊരു സുഖമല്ലേ. പിന്നെ അവിടുന്ന് നമ്മൾ കുറച്ച് കക്കയിറച്ചി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് നല്ല ലാഭമായിട്ട് തോന്നി, കാരണം ഇറച്ചി എടുത്ത് വെച്ചതാണ്. അതിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റഞ്ചോ അത്രയായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ അതും ഒരു അര കിലോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. എത്രത്തോളം ഫ്രഷ് ആവുമെന്ന് അറിയില്ല. പിന്നെ ഇതാ കുറച്ച് ഉള്ളി വെളുത്തുള്ളിയും കുറച്ച് സവാളയും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് നോക്കിയിട്ട് നല്ലത് നോക്കിയിട്ടൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഇതാ ഇത് കൂർക്കയാണെന്ന് വിചാരിച്ചിട്ട് ഞാനും എൻ്റെ കെട്ടിയവനും കൂടെ ഓടിപ്പോയതാണ്. ഞങ്ങൾ ചമ്മിപ്പോയി. ഇത് മുഴുവൻ ചേമ്പും ഇഞ്ചിയും എന്തൊക്കെയോ ആയിരുന്നേ. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ് കൂർക്ക. പിന്നെ ഇതാ നല്ല അലുവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കറുത്ത അലുവ. അപ്പം ഞാൻ കുറച്ച് അലുവ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അലുവ, കറുപ്പ് കേട്ടോ, ബ്ലാക്ക് മാത്രം. അങ്ങനെ എന്താ വാങ്ങിയത് എന്നറിയില്ല, ബില്ലൊക്കെ അടിച്ച് പുറത്തേക്ക് ഇറങ്ങി. ഞാൻ ജസ്റ്റ് ബില്ലൊന്ന് നോക്കിയപ്പോഴത്തേക്ക് രണ്ടായിരത്തഞ്ഞൂറ് രൂപ. ഒന്നും വാങ്ങണ്ട, കാണാൻ വേണ്ടി മാത്രം പോവാണെന്ന് പറഞ്ഞപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ വാങ്ങാനായിട്ട് പോയിരുന്നെങ്കിലോ. എല്ലാ സാധാരണക്കാരെയും പോലെ തന്നെ ഈ ബില്ല് കണ്ട് കണ്ണ് തള്ളി എൻ്റെ കൂടെ രണ്ട് കിളിയും പോയ അവസ്ഥയായിരുന്നു എൻ്റെ. ഞാൻ ചേട്ടനോട് പറഞ്ഞു, ഇവിടുത്തെ കമ്പ്യൂട്ടറിന് എന്തോ പ്രശ്നമുണ്ട്, നമുക്കൊന്ന് കാൽക്കുലേറ്റർ എടുത്തിട്ട് ഒന്ന് കണക്ക് കൂട്ടി നോക്കാം, എന്തോ കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ ഇത്ര പൈസ വരൂലല്ലോ എന്ന്. അങ്ങനെ കാൽക്കുലേറ്ററൊക്കെ എടുത്ത് കൗണ്ട് ചെയ്ത് നോക്കിയപ്പോൾ സംഭവം കറക്റ്റാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് മസാല മിക്സ് ആയിട്ടുള്ള നട്ട്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും തിന്ന് മെല്ലെ ഇതാ ഇങ്ങോട്ടേക്കാണ് പോയത്. ഹോസ്പിറ്റലിലേക്ക് വരുന്നതിൻ്റെ കൂടെ ഇതും കൂടെ ഒരു മനസ്സിലുണ്ടായിരുന്നു കേട്ടോ ഇങ്ങോട്ടേക്ക് വരുന്നത്. കാരണം ഇൻസ്റ്റഗ്രാം തുറന്നാൽ ഇതന്നെയാണ്, തർബോച്ച് തർബോച്ച് എന്ന് പറഞ്ഞിട്ട് എൻ്റെ അമ്മ. ഇവിടെ തുർക്കിഷ് ഫുഡ് കിട്ടുന്നൊരു റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഭ്രാന്ത് എനിക്കില്ല. എനിക്ക് നല്ല ചോറും സാമ്പാറും മീൻ പൊരിച്ചതൊക്കെയാണ് ഇഷ്ടം. ഇതിൻ്റെയൊക്കെ ആളിതാ എൻ്റെ കെട്ടിയവനാണ്. അപ്പം മൂപ്പർ ഇവിടെ വലിച്ചോണ്ട് വന്നതാണ്. ഇവിടെ സമയം മൂന്ന് മൂന്നര ആയിട്ടുണ്ട്. വിശന്ന് കണ്ണ് കാണുന്നുണ്ടായിരുന്നില്ല എൻ്റെ അമ്മോ. അവിടെ കയറിയിട്ടാണെങ്കിൽ അവരോട് ചോദിച്ചപ്പോഴോ അരമുക്കാൽ മണിക്കൂറാവും സാധനം കിട്ടണമെങ്കിലെന്ന്. അപ്പം ഞങ്ങൾ വിചാരിച്ചെന്നാൽ അവിടെ ഇറങ്ങിയിട്ട് അവരുടെ തൊട്ടടുത്തുള്ള എന്താ ബീച്ചിൻ്റെ അവിടെ ഉള്ളൊരു സ്പോട്ട് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞു. നോക്കുമ്പോൾ അവിടെ ഫുള്ളാണ്. പിന്നെ ഇങ്ങനെ തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ കയറി. ഓ വിശന്നിട്ടാണെങ്കിൽ കണ്ണ് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരുന്നിരുന്നിരുന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ഫസ്റ്റ് ഇതാ അവരൊരു സൂപ്പ് കൊണ്ട് തന്നു കേട്ടോ. ഒന്നും പറയാനില്ല, ഒരു അഞ്ച് പൈസയ്ക്ക് കൊള്ളായിരുന്നു എന്ന് പറയാൻ എനിക്കറിയില്ല. കാരണം തുർക്കിഷ് ഫുഡ് ഇഷ്ടമുള്ളവർക്ക് അത് ഇഷ്ടപ്പെടുമായിരിക്കും. പേഴ്സണലി എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. പിന്നെ ഇഷ്ടമായ ഒരാളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ ചിക്കനൊക്കെ ഇട്ടിട്ട് എനിക്ക് തീരെ ഇഷ്ടമായില്ല കേട്ടോ. എന്തായാലും ഞാൻ കുറച്ച് കഴിച്ചിട്ട് അവിടെ തന്നെ വെച്ചതാ. ഇഷ്ടമായ ഒരാളിതാ രണ്ട് പാത്രത്തിൽ തന്ന സൂപ്പ് മുഴുവൻ ദാ ഇയാൾ മുഴുവൻ കുടിച്ച് തീർത്തിട്ടോ. വെറും എന്താ പറയണ്ടേ, ശരിക്കും ഒരു പരിപ്പ്, നമ്മൾ പരിപ്പ് നന്നായിട്ട് വെന്തുടയ്ക്കൂലേ, അതിൽ ചിക്കൻ ഇട്ടിട്ട് അങ്ങനെ ഒരു സാധനം. അങ്ങനെ ആയിരിക്കും തുർക്കി ഡിഷ് തുർക്കിഷ് ഡിഷ്, നമുക്കറിയില്ലല്ലോ. അപ്പോൾ മൂപ്പരിങ്ങനെ എന്നോട് പറയാണ്, എന്താണ് ചിക്കൻ രസോ ഒരു സൂപ്പ്, അതായത് ചിക്കനൊക്കെ ഇട്ട് രസത്തിൽ ചിക്കൻ ഇട്ട് അങ്ങനെ ഉണ്ടാവും, അതുപോലൊരു സൂപ്പ് മൂപ്പര് കഴിച്ചിട്ടുണ്ടായിരുന്നു, ഭയങ്കര ടേസ്റ്റാണ്, നമുക്ക് വീട്ടിലുണ്ടാക്കണം എന്നൊക്കെ. ഞാൻ പറഞ്ഞു ഓ ആയിക്കോട്ടെ, എന്തായാലും എനിക്ക് വേണ്ട, നിങ്ങൾ തന്നെ കഴിച്ചോന്ന് പറഞ്ഞിട്ടതാ അവരെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ എവിടുന്നോ മൂപ്പര് മെക്സിക്കൻ ഫുഡ് കഴിച്ച് ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളിയാണെന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു ഉപ്പും മുളകും എരിവും ഒക്കെ പിടിക്കുന്നവർ ഈ ഫുഡ് കഴിക്കാൻ വരരുതെന്ന്. അപ്പം ഞാനത് മനസ്സിലും പ്രതീക്ഷിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഇത് കണ്ടോ, സൂപ്പ് കഴിക്കുന്നുണ്ടോ. അങ്ങനെ അരമണിക്കൂറിന് ശേഷം ഇതാ നമ്മുടെ പ്ലേറ്റ് കിട്ടിയിട്ടുണ്ടേ.
അപ്പോൾ ഇതാ സാധനം വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ സംഭവം. ഒരു കോംബോയാണ് കേട്ടോ വരുന്നത്. ഇതാ ഇത്രയും ഐറ്റംസ് കൂടിയിട്ടുള്ള ഒരു കോംബോ. ഇത് ഒരു പ്ലേറ്ററിന് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. ഇതുപോലെ തന്നെ രണ്ട് കോംബോ സെറ്റാണുള്ളത്. ഒന്നിൽ റൈസ് വരും, ഒരു ബിരിയാണിയും ചിക്കനൊക്കെ ആയിട്ടുള്ള ഒരു റൈസ് വരുന്നൊരു കോംബോ. അല്ലാതെ ഇപ്പം ഞങ്ങൾ വാങ്ങിയത് ഈ കോംബോ പേരെന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ അതാണ് സംഭവം. നല്ലോണം വിശന്ന് കുടൽ കരിയുന്ന മണമൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നും നോക്കിയില്ല, ചറ പറന്ന് കഴിക്കായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അത്രയ്ക്ക് വിശപ്പുണ്ട്. ഇതിൽ കുറേ കുബൂസ് ഉണ്ട്, പിന്നെ ചിക്കൻ ഉണ്ട്, കബാബ് ഉണ്ട്, പിന്നെ കുറേ സോസുകൾ, ഫ്രൈസ്, പിന്നെ ഒരു റുമാലി റൊട്ടി, അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെയാണ് ഉണ്ടായിരുന്നത്. എന്തായാലും പ്ലേറ്റ് കാലിയാക്കിയിട്ടുണ്ട്. ഈ ഉച്ച സമയത്ത് ഈ സോസും കുബൂസൊക്കെ കഴിക്കുന്നിട്ട് ഒട്ടും താല്പര്യം ഉണ്ടായിട്ടില്ല. പിന്നെ ഇതാ ആ ഈ ഒരു സാധനം, ഇത് കുനാഫ അല്ലേ. അപ്പോൾ ഇതുവരെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും കൂടെ അറിയണമെന്നുണ്ടായിരുന്നു. പക്ഷേ വാങ്ങിയതിന് ശേഷം എന്താ പറയണ്ടേ, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അതിൻ്റെ അടിപൊളി ടേസ്റ്റ് എന്നാൽ ഭയങ്കര ടേസ്റ്റ്. നിങ്ങൾ വാങ്ങി കഴിക്കണം എന്ന് ഞാൻ പറയില്ല. ചെറിയൊരു സാധനത്തിന് മുന്നൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. ഞാൻ വാങ്ങി കഴിച്ചതിന് ശേഷം അതിൻ്റെ ബില്ല് നോക്കിയപ്പോഴാണ് എൻ്റെ കണ്ണ് കൂടെ കിളി പോയത്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം. ശരിക്കും ഞാൻ അവിടുന്ന് വിചാരിച്ചു ഇനി ഒരിക്കലും ഞാനിത് കടയിൽ നിന്ന് വാങ്ങി തിന്നൂല, ഇത്രയും പൈസ കൊടുത്തിട്ടോ. എങ്ങനെയെങ്കിലും ഇതിൻ്റെ റെസിപ്പി നോക്കിയിട്ട് എന്തായാലും ഞാൻ ഒരു പ്രാവശ്യം വീട്ടിലുണ്ടാക്കും, അത് ഉറപ്പാണ്. ഭയങ്കര ടേസ്റ്റാട്ടോ, ഭയങ്കര. അതായത് സ്വീറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മധുരം ഇഷ്ടമാണ്. അപ്പോൾ സ്വീറ്റ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കിഡുമായിരിക്കും, തിന്നാൽ തിന്നുകൊണ്ടേയിരിക്കും, അത്രയ്ക്കും ടേസ്റ്റ്. എനിക്ക് പിന്നെ ചോറ് കിട്ടാത്തതിൻ്റെ വിഷമം നന്നായിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കഴിച്ചിട്ട് വയറ് നിറഞ്ഞു. പക്ഷെ നമുക്ക് ചോറ് കിട്ടുമ്പോഴുള്ള ഒരു സമാധാനവും സന്തോഷം ഉണ്ടാവുമല്ലോ, അതുണ്ടായിരുന്നില്ല. അങ്ങനെ ഇത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. വന്നിട്ട് നേരെ വണ്ടി നിർത്തിയത് ഇവിടെ നമ്മുടെ നന്ദിയിലാണ് കേട്ടോ. ഇവിടെയാണ് നല്ല അടിപൊളി ഇളനീരിൻ്റെ ഷേക്ക് കിട്ടുന്നത്. ഭയങ്കര ടേസ്റ്റാണ് ഇത്. ഇത് കണ്ടോ, ഇത്രയും ആൾക്കാർ ഇവിടെ എപ്പോഴും ആളായിരിക്കും, ഇത്ര തിരക്കുണ്ടാവും ഏത് സമയം വന്നിട്ടുണ്ടെങ്കിലും. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ഐസ്ക്രീമും ഒക്കെ ഇട്ടിട്ട് നല്ല നല്ല ഷേക്കാണ്. അപ്പോൾ മോനൊന്ന് വാങ്ങി, ചേട്ടനൊന്ന് വാങ്ങി. അപ്പോൾ ചേട്ടൻ്റെ വാങ്ങിയിട്ട് ഞാനൊന്ന് കുടിച്ച് നോക്കിയേ, അയ്യോ ഷുഗർ മധുരം കുറച്ചിട്ട് വാങ്ങിയതാ തോന്നുന്നു, ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഞാൻ വാങ്ങിയിട്ട് കുടിച്ചിട്ട് അങ്ങോട്ട് തന്നെ കൊടുത്തു. അവൻ്റേത് പിന്നെ അവനൊരു ഗ്ലാസ് കുടിച്ചു. പിന്നെ ഞങ്ങളിതാ ആ പുഴേൻ്റെ ആ സൈഡിലൊക്കെ പോയി, പുഴയല്ല കേട്ടോ, കുളമാണേ. അപ്പോൾ ഒരു അതിൻ്റെ സെൻറ്ററിലൊരു മത്സ്യകന്യകയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ കറക്റ്റ് സ്പോട്ട്. അപ്പോൾ നമ്മളവിടെ നിന്ന് കുടിച്ച് നമ്മൾ ഇറങ്ങി പിന്നെ കേട്ടോ. ഇനി നമുക്ക് എവിടേക്കും പോകാനില്ല, ഇനി നേരെ വീട്ടിലേക്ക് പോകാം. അങ്ങനെ ഭാഗ്യത്തിന് നമുക്ക് ഗേറ്റ് അടവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വേഗം അപ്പുറത്ത് ചാടി. പിന്നെ ഇതാ ഒരു അഞ്ച് മണിയായപ്പോഴത്തേക്കും വീടെത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു സ്കൂട്ടിയിൽ പോയതുകൊണ്ട് തന്നെ. ഇനിയിപ്പോൾ കുറേ പണിയുണ്ട്, കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണം, അങ്ങനെ കുറേ പണികളുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റ.